നമസ്കാരം. തിരുവനന്തപുരം നെയ്യാർ ഡാമിലെ രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടന്ന ksu തെക്കൻ മേഖല പഠന ക്യാമ്പിലെ കൂട്ടത്തല്ലിൽ സ്വീകരിച്ച സംഘടനാതല നടപടിയിലും വിവാദം. അച്ചടക്ക നടപടി നേരിടേണ്ടി വന്നത് KPCC അധ്യക്ഷൻ കെ സുധാകരന്റെ അനുയായികളാണ്. സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യറുടേത് പക്ഷപാതപരമായ നിലപാടാണ് എന്നാണ് ആക്ഷേപം. അലോഷ്യസ് സേവ്യറിന്റെ നിലപാടുകൾക്കെതിരെ കെ സുധാകരൻ കേന്ദ്ര നേതൃത്വത്തെ സമീപിച്ചു. തന്നെ അപമാനിക്കുന്ന നിലപാട് അലോഷ്യസ് സേവ്യറിൽ നിന്നുണ്ടായി എന്നാണ് പരാതി. ksu ക്യാമ്പിലെ കൂട്ടത്തല്ല് അന്വേഷിച്ച KPCCയുടെ അന്വേഷണ സമിതിയോട് ഇന്ന് തന്നെ വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാനും ആവശ്യപ്പെട്ടു. കടുത്ത അച്ചടക്ക നടപടി വേണമെന്ന നിലപാടിൽ അയവുവരുത്താതെ ksu അധ്യക്ഷനെ ലക്ഷ്യമിട്ടാണ് KPCC അധ്യക്ഷന്റെ നീക്കം. നെയ്യാർ ഡാമിൽ നടന്ന പഠന ക്യാമ്പിലേക്ക് തന്നെ ക്ഷണിക്കാതിരുന്നത് അപമാനിക്കാനാണെന്ന് കെ സുധാകരൻ കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചു. സ്വതന്ത്ര സംഘടനയെന്ന നിലയിലാണ് ksu പ്രവർത്തിക്കുന്നത്. 4 പേർക്കെതിരെ എടുത്ത അച്ചടക്ക നടപടി പോലും നീതിയുക്തമല്ലെന്നും പരാതിയിൽ പറഞ്ഞു. അതേസമയം KPCC അന്വേഷണ സമിതിയുടെ വിശദമായ റിപ്പോർട്ട് ഉടൻ വേണമെന്നും കെ സുധാകരൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നടപടിയെടുക്കേണ്ടെന്ന നേതാക്കളുടെ പട്ടിക സഹിതമാവും MM നസീറിന്റെ നേതൃത്വത്തിലുള്ള സമിതി റിപ്പോർട്ട് നൽകുക. അലോഷ്യസ് സേവ്യർ പ്രതികാരപൂർവ്വം പെരുമാറിയെന്ന് സസ്പെൻഷനിലായ സുധാകര പക്ഷക്കാരനായ ksu സംസ്ഥാന ജനറൽ സെക്രട്ടറി പറഞ്ഞു. ക്യാമ്പ് നടത്തിപ്പിൽ ഗുരുതരമായ വീഴ്ചയുണ്ടായെന്ന് KPCC അന്വേഷണ സമിതിയുടെ പ്രാഥമിക റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തിയിരുന്നു. ഇക്കാര്യങ്ങൾ ഉയർത്തിക്കാട്ടിയാവും അച്ചടക്ക നടപടിക്ക് NSUവിനോട് KPCC അധ്യക്ഷൻ ശുപാർശ ചെയ്യുക. എന്നാൽ തന്റെ അനുയായിയായ സംസ്ഥാന അധ്യക്ഷനെ സംരക്ഷിക്കുമെന്ന നിലപാടിലാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan. സംസ്ഥാന ജനറൽ സെക്രട്ടറി അനന്തകൃഷ്ണൻ, എറണാകുളം ജില്ലാ സെക്രട്ടറി ആഞ്ചലോ ജോർജ് ടിജോ എന്നിവരെ സസ്പെൻഡ് ചെയ്തതാണ് വിവാദത്തിന് കാരണം. പഠന ക്യാമ്പിലേക്ക് സുധാകരനെ ക്ഷണിക്കാത്തത് യോഗത്തിൽ ചർച്ചയാക്കിയ നേതാവാണ് അനന്തകൃഷ്ണൻ. ഇവർക്കൊപ്പം തിരുവനന്തപുരം ജില്ലാ വൈസ് പ്രസിഡന്റ് അൽ അമീൻ അഷ്റഫ്, ജില്ലാ ജനറൽ സെക്രട്ടറി ജെറിൻ ആര്യനാട് എന്നിവരെ സസ്പെൻഡ് ചെയ്തു. സംഘടനാ വിരുദ്ധ പ്രവർത്തനത്തിനാണ് അനന്തകൃഷ്ണനും ആഞ്ചലോ ജോർജിനുമെതിരെ നടപടി. മേഖലാ ക്യാമ്പിനെതിരെ വ്യാജവാർത്ത പ്രചരിപ്പിക്കാൻ സഹായിച്ചെന്നും മാധ്യമങ്ങൾക്ക് ദൃശ്യങ്ങൾ എത്തിച്ചു നൽകിയെന്നുമാണ് ഇവർക്ക് രണ്ടുപേർക്കും നൽകിയ നോട്ടീസിലുള്ളത്. ഇവരുടെ പ്രവർത്തനം സംസ്ഥാന കമ്മിറ്റിയെ അപകീർത്തിപ്പെടുത്തിയെന്നും NSU ദേശീയ സെക്രട്ടറി ബിനു സമ്പത്ത് കുമാർ അറിയിച്ചു. ഈ രണ്ടുപേരും സുധാകരന്റെ വിശ്വസ്തരാണ്. സംഭവത്തിൽ KPCC അന്വേഷണത്തിന് കമ്മീഷനെ നിയോഗിച്ചിരുന്നു. ഇവരുടെ റിപ്പോർട്ട് ksu നേതൃത്വത്തിനെതിരെയായിരുന്നു. KPCC നേതൃത്വത്തോട് സംഭവിച്ചത് പറഞ്ഞവരെയാണ് NSU നേതൃത്വത്തെ കൊണ്ട് പുറത്താക്കിയതെന്നാണ് ആരോപണം. നെയ്യാർ ഡാമിലെ അടിയിൽ KPCCയിലും ഇതോടെ ഭിന്നത രൂക്ഷമാകും. VD സതീശനെ അനുകൂലിക്കുന്ന ksu president Aloysius സേവ്യറിന് KC വേണുഗോപാലിന്റെ ഇടപെടലുണ്ട്. ഈ ഹൈക്കമാൻഡ് സ്വാധീനത്തിലാണ് സുധാകരനൊപ്പമുള്ളവർക്കെതിരെ അതിവേഗ നടപടികൾ എടുക്കുന്നത്. ഇതിനൊപ്പം അടിയുണ്ടാക്കിയവർക്കെതിരെയും നടപടിയെടുത്തു. ക്യാമ്പിൽ അനാവശ്യ കലഹമുണ്ടാക്കിയെന്നാണ് അൽ അമീൻ അഷ്റഫിനെതിരെയും ജെറിൻ ആര്യനാടിനുമെതിരെയുള്ള ആരോപണം. അന്വേഷണ വിധേയമായിട്ടാണ് ഇരുവർക്കും സസ്പെൻഷൻ. സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടനാതല അന്വേഷണവും നടത്തും. KPCCയുടെ അന്വേഷണ റിപ്പോർട്ടിനെ ksu അംഗീകരിക്കില്ലെന്ന് സാരം. KSUവിനെതിരെ നടപടിയെടുക്കാൻ KPCCക്ക് കഴിയില്ലെന്നാണ് അലോഷ്യസ് അനുകൂലികൾ ഉയർത്തുന്ന വാദം. ksu തികച്ചും സ്വതന്ത്ര സ്വഭാവമുള്ള വിദ്യാർത്ഥി സംഘടനയാണെന്ന് പറയുന്നു. ഇതിനിടയിലാണ് KSUവിന്റെ ദേശീയ ഘടകമായ NSUവിന് kerala ഘടകം അടിയെക്കുറിച്ച് റിപ്പോർട്ട് നൽകിയത്. ക്യാമ്പിലേക്ക് KPCC president K സുധാകരനെ ക്ഷണിക്കാതിരുന്നതിൽ ksu സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യറിന്റെ നടപടിയിൽ കോൺഗ്രസിലെ വലിയൊരു വിഭാഗത്തിന് അതൃപ്തിയുണ്ട്. തമ്മിൽ തല്ലിൽ ksu നേതൃത്വത്തെ കുറ്റപ്പെടുത്തി KPCC നിയോഗിച്ച അന്വേഷണ കമ്മീഷൻ ഇന്നലെ പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു.
ക്യാമ്പ് നടത്തിപ്പിൽ ksu നേതൃത്വത്തിന് ഗുരുതര വീഴ്ച സംഭവിച്ചുവെന്നാണ് റിപ്പോർട്ട്. ksu നേതൃത്വത്തിലെ ഒരു വിഭാഗം വിഭാഗീയ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നെന്നും റിപ്പോർട്ടിൽ കണ്ടെത്തലുണ്ട്. KPCC president K സുധാകരനെ ക്യാമ്പിലേക്ക് ക്ഷണിച്ചെന്നായിരുന്നു ksu സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇത് തെറ്റാണെന്നാണ് അന്വേഷണ റിപ്പോർട്ട് പറയുന്നത്. ക്ഷണിക്കാതിരുന്നത് വിഭാഗീയ പ്രവർത്തനങ്ങളുടെ ഭാഗമാണെന്നാണ് കമ്മീഷന്റെ കണ്ടെത്തൽ. ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ കുട്ടികളല്ലേ എന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ മറുപടി. ഇതിന് പിന്നാലെയാണ് സുധാകരനെ അനുകൂലിക്കുന്നവർക്കെതിരെ നടപടി വന്നത്. കഴിഞ്ഞ ദിവസം നെയ്യാർ ഡാമിലെ രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടന്ന ക്യാമ്പിനിടയിലാണ് നേതാക്കൾ ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടിയത്. പരിക്കേറ്റ ksu Parassala നിയോജക മണ്ഡലം പ്രസിഡന്റ് സുജിത്, നെടുമങ്ങാട് നിയോജക മണ്ഡലം പ്രസിഡന്റ് അഭിജിത്ത് എന്നിവർ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. വാട്സ്ആപ്പ് ഗ്രൂപ്പിലെ തർക്കങ്ങളെ തുടർന്നുണ്ടായ മുൻവൈരാഗ്യമാണ് തർക്കത്തിലേക്ക് നയിച്ചതെന്നായിരുന്നു ksu നേതൃത്വത്തിന്റെ വിശദീകരണം.